Wayanad തുരങ്കപാത യാഥാർത്ഥ്യമായാൽ ചരക്ക് ലോറികൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല എന്ന് ആശങ്ക. DPRൽ ഉൾപ്പെടെ ഭാരം കയറ്റിയ ലോറികൾക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന കാര്യം സൂചിപ്പിക്കുന്നില്ലെന്ന് AITUC lorry തൊഴിലാളി സംഘടനാ നേതാവ് കബീർ കല്ലേരി മീഡിയ വണ്ണിനോട് പറഞ്ഞു. തുരങ്കപാതയിലേക്ക് കടന്നുപോകുന്ന പുല്ലൂരംപാറ, ആനക്കാംപൊയിൽ, മുത്തൻപുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നിലവിൽ ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നു പോകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നാണ് ലോറി ഡ്രൈവർമാർ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെ തുരങ്കപാതയിലൂടെ ലോറികൾക്ക് സർവീസ് നടത്താൻ കഴിയില്ല. വയനാട്ടിലേക്കുള്ള പ്രധാന പാതയായ താമരശ്ശേരി ചുരത്തിലൂടെ ചരക്ക് വാഹനങ്ങൾ ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് കടന്നുപോകുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം ചുരം ബദൽ മാർഗമാണ് വേണ്ടതെന്നും AITUC lorry തൊഴിലാളി സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി കബീർ കല്ലേരി പറഞ്ഞു.
അപ്പോൾ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ ആ പ്രോജക്റ്റിൽ ഈ പറയപ്പെടുന്ന ലോറി മേഖലയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ലോറിക്ക് സർവീസ് നടത്താൻ ഉതകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിരിക്കണം. DPRൽ എവിടെയും തന്നെ ലോറിക്ക് പോകാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഊന്നി പറയുന്നില്ല. നിലവിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നിലവിലുള്ള റോഡ് വീതി കൂട്ടി 4 വരി പാത ആക്കുമ്പോൾ തന്നെ ആ tunnel project 3 വർഷം കൊണ്ട് യാഥാർത്ഥ്യമായാൽ അത് ലോറിക്ക് എങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതാണ്. അതിന് നാം മുന്നോട്ട് വെക്കുന്നൊരാശയം നിലവിലുള്ള താമരശ്ശേരി ചുരത്തിന് ബദൽ പാത എന്നുള്ളൊരു ആവശ്യമാണ് ഉയർന്നു വരുന്നത്.
തുരങ്കപാത ഉൾപ്പെടെ സർക്കാരിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്ക് എതിരെ നിൽക്കുന്നില്ലെന്നും ചരക്ക് ലോറികൾക്ക് കൂടി സുഖമായി കടന്നുപോകാൻ സാഹചര്യമൊരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിരന്തരം ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ചരക്ക് ലോറികൾക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാലാവസ്ഥ മോശമാകുന്നതിനനുസരിച്ച് ചുരത്തിലൂടെയുള്ള ഗതാഗതം സങ്കീർണമാകാൻ സാധ്യതയുള്ളതിനാൽ ബദൽ പാതകൾക്ക് സർക്കാർ ഊന്നൽ നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. MediaOne, Wayanad.